V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. പുതിയ യൂണിറ്റ് ഭാരവാഹികളായി ഇരഞ്ഞിയിൽ അക്ബർ ഷാ പ്രസിഡന്റ്, ലത്തീഫ് ഇക്ബാൽ ജനറൽ സെക്രട്ടറി, പുഞ്ചിരി മാനുപ്പ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
ഡ്രസ് എടുക്കൽ മാറ്റിയിട്ടോ ആഭരണം വാങ്ങായിട്ടോ ഒന്നുമല്ല. അതൊക്കെ പണ്ടത്തേക്കാൾ കൂടുതൽ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നത്തെ കച്ചവടങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. പണ്ടത്തെ നിന്ന് വ്യത്യാസമായി ഒരുപാട് കച്ചവടങ്ങൾ കൂടിയിരിക്കുന്നു. ഗ്രാമങ്ങളിലേക്ക് കച്ചവടങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഗ്രാമങ്ങളിലൊക്കെ പണ്ടൊക്കെ നമ്മൾ പോയിട്ട് പോലെ ഇപ്പോൾ രാത്രിയൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, എല്ലാ വലിയ വെളിച്ചവും സൗകര്യങ്ങളും ഒക്കെയുള്ള നല്ല നല്ല ഷോപ്പുകൾ എല്ലാ സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആളുകൾ കുറേയൊക്കെ അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങാടിയിൽ വരാതെ പോകുന്നുണ്ട്. അങ്ങാടിയിൽ വന്ന സ്ഥിതി അറിയാലോ, ഒരു വാഹനം ഇനി വരാൻ വയ്യ. വാഹനമില്ലാത്തൊരു മനുഷ്യനില്ല. ഏത്
യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ റിപ്പോർട്ട് അവതരണവും ട്രഷറർ മാനുപ്പ പുഞ്ചിരി കണക്കവതരണവും ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത് മുഖ്യപ്രഭാഷണവും നടത്തി. ചടങ്ങിൽ S S L C, plus two പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ യൂണിറ്റിലെ അംഗങ്ങളുടെ മക്കളെയും തുടർച്ചയായി രണ്ടാം തവണയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ഉപഹാരം നൽകി അനുമോദിച്ചു.
ഇപ്പൊ വന്ന ആളുകളുടെ എസ് എൽ സി പേരന്റ് ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തരാം.
ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ചീളേടത്ത്, ജനറൽ സെക്രട്ടറി വാലിൽ സുബീർ, treasurer A M Latheef, T C Naseer, Rafeed fashion, Fayaz Mansoor, Rajeesh Homi, Shaji Poduvanni, T C Ishaq എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.